സർ, ഈ വരുന്ന ഓഗസ്റ്റ് 31 സെപ്റ്റംബർ 1 തീയതികളിലായിട്ട് ചൈനയിലെ SCO summit നടക്കുകയാണ്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി SCO സമ്മിറ്റിൽ പങ്കെടുക്കാനായി പോകുന്നുണ്ട്. ലോകരാജ്യങ്ങളൊക്കെ ഉറ്റുനോക്കുകയാണ്, എന്തെങ്കിലും നിർണായക തീരുമാനം മോദിയും അല്ലെങ്കിൽ ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടാകുമോ മോദി ചൈനയിലേക്ക് പോകുന്നത് വഴി അല്ലെങ്കിൽ ഈ സമ്മിറ്റിലേക്ക് പങ്കെടുക്കുക വഴിയെന്ന്. ശരിക്കും എന്തെങ്കിലും ഒരു നീക്കത്തിനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും. ഇതിനകത്ത് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ചൈന SCO മീറ്റിന് അദ്ദേഹം 31-ാം തീയതി വരും, 1-ാം തീയതി അവിടെ ഉണ്ടാകും. അതിന് ആ സമയത്ത് തന്നെ റഷ്യൻ പുടിനുമായിട്ടും റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ടും ഒരുപക്ഷെ ഷീ ജിൻപിങ്ങുമായിട്ടും ഇവർ മൂന്ന് പേരും കൂടിയിരുന്ന് ചില തീരുമാനങ്ങൾ, ചില നിർണായക തീരുമാനങ്ങൾ എടുക്കും, അല്ലെങ്കിൽ അത്തരത്തിൽ മൂന്ന് പേരും കൂടെ കൂടിയിരുന്ന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ അത്തരത്തിൽ തീരുമാനിച്ചിരിക്കും എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പം അലാസ്കയ്ക്ക് ശേഷം ലോകരാജ്യങ്ങൾ അലാസ്ക ചർച്ച ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അലാസ്കയ്ക്ക് ശേഷം എന്തൊക്കെയോ സംഭവിക്കും, അല്ലെങ്കിൽ ആ ഇതിനകത്ത് യുദ്ധം നിർത്തുന്ന ഒരു ഇടപാടിലേക്ക് റഷ്യ വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ ലോകത്തെന്തോ സംഭവിക്കും, ഇന്ത്യക്ക് എന്തോ സംഭവിക്കും, അല്ലെങ്കിൽ അത്തരത്തിലേക്കൊരു നീക്കം ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും, അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകും ഒക്കെ എന്ന് വന്നപ്പോൾ അതിനുശേഷം നമ്മൾ കണ്ടതാണ് പുടിൻ തീരുമാനിച്ചിടത്തേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ട് പോകാൻ നിർബന്ധിതനാകുന്ന ഒരു ട്രംപിനെയാണ് നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ അത്തരത്തിൽ അയാൾ ആവശ്യപ്പെട്ടതുപോലെ അയാൾ പിടിച്ചെടുത്ത പ്രദേശം, യുദ്ധം നിർത്തണമെങ്കിൽ പിടിച്ചെടുത്ത പ്രദേശം കൂടാതെ ചില പ്രദേശങ്ങൾ കൂടി അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിൽ കൊടുക്കേണ്ടി വരും, അങ്ങനെ യുദ്ധം നിർത്താൻ പറ്റത്തുള്ളൂ എന്ന് നാറ്റോ രാജ്യങ്ങളെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി തിടുക്കം കൂട്ടുന്നതും, അല്ലെങ്കിൽ ഈ പറയുന്ന നാറ്റോയിലെ അംഗത്വം ഒരുപക്ഷെ ഈ പറയുന്ന യുക്രൈന് കൊടുക്കാൻ പറ്റത്തില്ലെന്നുള്ള റഷ്യൻ തീരുമാനം ആ ചർച്ചയ്ക്ക് മുമ്പേ ആവർത്തിക്കുന്നതുമായിട്ടുള്ള ട്രംപിനെയാണ് കണ്ടത്. അപ്പം ഇതിനകത്ത് ആ തീരുമാനത്തിന് അത്തരത്തിൽ തീരുമാനം എടുക്കുന്നതിന്റെ പുറകിൽ തന്നെ ഈ പറയുന്ന റഷ്യ, ഇന്ത്യ, ചൈനയുമായിട്ടുള്ള ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ ബ്രിക്സിന്റെ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ വലിപ്പമുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് വിട്ടുകൊടുത്താൽ മത്സരിച്ചു പോയാൽ ഈ പറയുന്നത് പോലെ പഴയതുപോലെ മത്സരിച്ചു പോകുന്ന ഒരവസ്ഥയില്ല. റഷ്യ യാതൊരു കാരണവശാലും വിട്ടുകൊടുക്കുന്ന സ്വഭാവമുള്ളതല്ല. ഒരുപക്ഷെ ചർച്ചയ്ക്കകത്ത് അത്തരത്തിൽ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്ത ഒരു റഷ്യൻ പ്രസിഡന്റിനെ തന്നെയായിരിക്കും കണ്ടത്. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതുപോലെ ഇതൊരു ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ചർച്ച, ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി നേരത്തെ പരസ്പര നേതാക്കന്മാർ തീരുമാനിച്ചിരുന്നോ എന്ന് പോലും നമുക്ക് സംശയം ഉണ്ടാക്കുന്ന ഒരു ചർച്ചയൊക്കെ ആയിരുന്നു. കാരണം റഷ്യയുടെ താല്പര്യങ്ങൾ ഒരു ചർച്ചയിൽ കൂടി ഉരുത്തിരിച്ചെടുത്തു എന്നുള്ള രീതിയിലേക്ക്, അതിപ്പോ അവർക്ക് അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും ഒക്കെ നാണക്കേട് മറയ്ക്കുന്നതിന് വേണ്ടിയാണ്. അപ്പം ഇപ്പം സെലൻസ്കി വന്നു, സെലൻസ്കി പറഞ്ഞതുപോലെ യുദ്ധം നിർത്തിയേ മതിയാകത്തുള്ളൂ, നിങ്ങളുടെ ആർഗ്യുമെന്റ്സ് ഒന്നും പറ്റത്തില്ല, അത്തരത്തിൽ അവരുടെ ആർഗ്യുമെന്റ്സ് ഉണ്ട് അല്ലെങ്കിൽ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെന്ന് പറയും യൂറോപ്യൻ രാജ്യങ്ങൾ. അപ്പൊ അത് ട്രംപ് ആകപ്പാടെ പെട്ടിരിക്കുന്നു. കാരണം യൂറോപ്യൻ രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനോ സെലൻസ്കിയെ പുള്ളിയുടെ വരുതിക്ക് കൊണ്ടുപോകാനോ നാറ്റോ രാജ്യങ്ങളെ പുള്ളിയുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടുപോകാനോ പറ്റാത്ത രീതിയിലേക്കും, അല്ലെങ്കിൽ ലോകക്രമത്തിനകത്ത് യാതൊരു ഐഡന്റിറ്റിയും ഇല്ലാത്ത ഒരു രാജ്യവുമായിട്ട് മാറുന്ന രീതിയിലേക്കൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പം ഇതിനകത്ത് ഇപ്പം ഈ പറയുന്നത് പോലെ ഈ ഇതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നലെ റഷ്യ നരേന്ദ്രമോദി ഔദ്യോഗികമായിട്ട് ക്ഷണിക്കാൻ വേണ്ടിയാണ് വിദേശകാര്യമന്ത്രി, ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. അദ്ദേഹം ജയശങ്കറുമായിട്ട് സംസാരിക്കുന്നു. വളരെ വലിയ വലിയ വലിപ്പത്തിൽ രാജ്യങ്ങൾ തമ്മിൽ ഇനി അങ്ങോട്ട് പോകേണ്ട, ദീർഘകാലമായിട്ട് പോകേണ്ട കാര്യങ്ങളെ പറ്റി പറയുന്നു. അതിനുശേഷം ഈ പറയുന്ന അജിത് ഡോവലുമായിട്ട് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയം തന്നെ ചൈനീസ് വിദേശകാര്യമന്ത്രിയെ സന്ദർശിച്ചതിന് ശേഷം വളരെ അടിയന്തരമായിട്ടും അർജന്റായിട്ടും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഈ പറയുന്ന പോലെ റഷ്യയിലേക്ക് പോകുന്നു. റഷ്യയിൽ നമ്മൾക്കുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ എണ്ണ മേടിക്കുന്ന കാര്യവും അല്ലെങ്കിൽ നാളെ കാലത്തെയുള്ള നീക്കങ്ങളുടെ കാര്യവും അല്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കുമതി കയറ്റുമതിക്കകത്തും താരിഫിനകത്തും പ്രശ്നം നിൽക്കുന്ന കാര്യം നിൽക്കുമ്പോൾ തന്നെ അതിനൊരു വിലയും കൊടുക്കാതെ അല്ലെങ്കിൽ അത്തരത്തിൽ ഭീഷണികൾക്കൊന്നും വഴയാതെ വലിയ വലിപ്പത്തിലേക്കുള്ള ഒരു നീക്കവും കാര്യങ്ങളും മൂന്ന് രാജ്യങ്ങൾ കൂടി നടത്തുമ്പോൾ ഇതിനോട് കൂടി ഈ മൂന്ന് രാജ്യങ്ങളോട് കൂടി ഇവരുടെ നീക്കത്തിനകത്ത് ഇവരുടെ ശക്തിയിൽ വിശ്വാസം അർപ്പിച്ച് കൂടുതൽ രാജ്യങ്ങൾ വരുന്നൊരവസ്ഥ. അതിനകത്ത് ബ്രിക്സ് കൂട്ടായ്മയ്ക്കകത്ത് നമ്മൾ തന്നെ മനസ്സിലാവും. ഈ പറയുന്ന ബ്രസീലിന്റെ അധികാരി പറഞ്ഞത് ചക്രവർത്തിമാരുടെയൊക്കെ കാലം പോയി, ഇനിയിപ്പോ ചക്രവർത്തിമാരൊന്നുമില്ല, ഞങ്ങൾ അംഗീകരിക്കാനൊക്കെ തയ്യാറാ, ഞങ്ങളുടെ കാര്യങ്ങൾ കൂടി കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ധാരണയോടുകൂടി കാര്യങ്ങൾ അംഗീകരിച്ചു പോകുന്നതിന് വേണ്ടി തയ്യാറാകുന്ന ഒരു ലോകക്രമമൊക്കെ ഇനി ഉണ്ടാകത്തുള്ളൂ. പഴയ ചക്രവർത്തി സ്വഭാവത്തിലൊന്നും അമേരിക്ക വരണ്ടെന്നൊക്കെ ബ്രസീലിന്റെ അധികാരി പറഞ്ഞതാണ്. അപ്പൊ ബ്രിക്സിനകത്ത് ഈ മൂന്ന് രാജ്യങ്ങൾ അല്ലെങ്കിൽ നേരത്തെ ഈ പറയുന്ന റഷ്യ പോലുള്ള വലിയ രാജ്യങ്ങൾ നടക്കാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ ലോകത്തെ ഭയപ്പെടുത്താൻ, അല്ലെങ്കിൽ ഒന്നിച്ച് ഒരു അമേരിക്കക്കെതിരെയുള്ള നാറ്റോയ്ക്കെതിരെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെയുള്ള ചേരിക്കെതിരെ ഒരു ശക്തമായ ചേരിയെ കൊണ്ടുവരാൻ റഷ്യൻ പ്രധാനമന്ത്രി അന്ന് ശ്രമിച്ചപ്പോൾ ഒരുപക്ഷെ അത്ര വലിയ വലിപ്പത്തിൽ നടക്കാതെ വന്നപ്പോൾ ഇപ്പം ഒരു വിഷയം വന്നപ്പോൾ ഇന്ത്യ ഇറങ്ങി നിന്നപ്പോൾ GCC രാജ്യങ്ങൾ ഉൾപ്പെടെ പല രാജ്യങ്ങളും ഈ പറയുന്നത് പോലെ ഒരു കൂട്ടായ്മയിലേക്ക് വരുന്നു. വേണ്ടി വന്നാൽ ഈ പറയുന്ന രാജ്യങ്ങൾ പരസ്പരം അവരുടെ നാണയത്തിൽ വിനിമയം നടത്തുന്നതിന് വേണ്ടി തയ്യാറാകുന്നു. ഡോളറിനെ അങ്ങോട്ട് മാറ്റി നിർത്താനെന്നുള്ള വർത്തമാനം വെളിയിൽ വരുന്നു. അത്തരത്തിൽ മറ്റ് നാറ്റോ രാജ്യങ്ങൾക്കെതിരെ ശക്തമായ ഒരു ചേരി ഇപ്പുറത്ത് ഉരുത്തിരിയുന്നു. ഇതിന്റെ എല്ലാം ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് അലാസ്കയിലെ ചർച്ച ഇങ്ങനെയായത്. കാരണം ഈ പഴയതുപോലെ പിടിച്ചു നിൽക്കാനോ വിരട്ടി നിർത്താനോ മസിൽ പെരുപ്പിച്ച് കാണിച്ചു നിർത്താനോ ഒന്നും പറ്റുന്ന ഒരു ലോകക്രമം അല്ല. അത്തരത്തിൽ അവരുടെ കയ്യിൽ നിൽക്കാത്ത ഒരു ലോകക്രമത്തെ ഉരുത്തുകൂട്ടുന്നതിന് വേണ്ടി ഈ പറയുന്നത് പോലെ ഇന്ത്യക്ക് സാധിച്ചു, ചൈനയ്ക്ക് സാധിച്ചു, റഷ്യക്ക് സാധിച്ചു. ഒരുപക്ഷെ ഇന്ത്യ വന്നപ്പോഴാണ് അതിന് വലിയ ബലം കൂടിയത്. അതുകൊണ്ട് ബ്രിക്സിനെയും ഈ പറയുന്ന കൂട്ടായ്മയൊക്കെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് ഭയത്തോടു കൂടി തന്നെയാണ് SCO മീറ്റിനകത്ത് ഈ മൂന്ന് നേതാക്കന്മാരുടെ പരസ്പരം ഇപ്പൊ ഫോണിൽ സംസാരിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തത വരുത്താതെ അല്ലെങ്കിൽ തീരുമാനമെടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചിരുന്ന കാര്യങ്ങൾക്ക് ഒരുപക്ഷെ ഇവർ മൂന്ന് പേരും പരസ്പരം ഇരുന്ന് സംസാരിക്കുമ്പോൾ വളരെ വലിയ വലിപ്പത്തിൽ പല തീരുമാനങ്ങളുണ്ടാകും. ഈ തീരുമാനം യൂറോപ്യൻ യൂണിയനും നാറ്റോയ്ക്കും അമേരിക്കയ്ക്കും വലിയ വലിയ ഭീഷണിയാവും. ഈ തീരുമാനമെടുത്ത് ഈ രാജ്യങ്ങൾ മുന്നോട്ട് പോയാൽ ലോകക്രമത്തെ ഇനി അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്കില്ല. ലോകക്രമത്തെ നിയന്ത്രിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ അല്ലെ ലോകക്രമത്തിന് അമേരിക്കക്കെതിരെയുള്ള ഒരു ചേരി ശക്തിപ്പെടുത്താൻ വളരെ കാലമായിട്ട് റഷ്യയുടെ സ്വപ്നം പൂവണിയുന്ന ഒരവസ്ഥയിലേക്കും ഒക്കെ കാര്യങ്ങൾ പോകും. നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിനെ നമ്മൾക്കിപ്പോ അമേരിക്ക നമ്മൾ അങ്ങോട്ടല്ലല്ലോ ചെയ്തത്, അമേരിക്ക നമ്മളോട് ചെയ്ത ചെയ്തിക്ക് മറുപടി കൊടുക്കുന്നതിനും ഒക്കെ സാധിക്കും എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പൊ ചർച്ച വരുന്നത്. ഏതായാലും ട്രംപിന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പറയുന്ന പോലെ ട്രംപ് ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ഒരു ബന്ധം ഇനി ഒരിക്കലും കൂട്ടി യോജിപ്പിച്ചാൽ യോജിക്കാത്ത രീതിയിലേക്ക് പൊളിച്ചിരിക്കുന്നു എന്നാണ് അമേരിക്കയിൽ നിന്നുള്ള വിദഗ്ധരും അവിടുത്തെ ഇന്റലിജൻസ് റിപ്പോർട്ടും ഒക്കെ വരുന്നത്. ഏതായാലും ഇത് ഒരു വലിയ വാർത്തയാകുന്നുണ്ട്. ഇവരുടെ മൂന്ന് പേരുടെയും ഒരു കൂടിക്കാഴ്ച SCO മീറ്റിന് ശേഷം അവിടെ ഉണ്ടാകും. അതിനകത്തുനിന്ന് വരുന്ന തീരുമാനങ്ങൾ കാത്തിരിക്കുന്ന ഒരു ലോകവും ആ തീരുമാനങ്ങൾ എന്താകുമെന്ന് ആശങ്കപ്പെടുന്ന ഒരു ട്രംപും നാറ്റോയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഒക്കെയാണ് ഇപ്പൊ നമ്മൾ വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, അതാണ് പ്രശാന്ത് സാർ കൺക്ലൂഡ് ചെയ്തതുപോലെ ഒരിക്കലും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇനി കൂട്ടി യോജിപ്പിച്ചാലും പഴയതുപോലെ യോജിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ആ ബന്ധത്തെ ട്രംപ് വഷളാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. വിദഗ്ധരായ പലരും അത്തരത്തിലൊരു അഭിപ്രായമാണ് രേഖപ്പെടുത്തുന്നത്. അതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി SCO സമ്മിറ്റിനായി ചൈനയിലേക്ക് പോകുന്നു. അതും ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നു, ഏതു തരത്തിൽ ഇന്ത്യ പുതിയ നീക്കങ്ങൾ നടത്തുമെന്ന് വ്യക്തമാണ്. Thank you Prashant sir.